ശരണമന്ത്രം അസോസിയേറ്റ് സ്പോൺസേഡ് ബൈ വ്രതശുദ്ധിയുടെയും നന്മയുടെയും നാളുകൾ പരിശുദ്ധമാക്കാം മിൽമയ്ക്കൊപ്പം.
ആലപ്പുഴ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ശബരി ആശ്രമം പദ്ധതിക്കായി മാറ്റിയ കെട്ടിടം ശബരിമല തീർത്ഥാടകർക്ക് വിശ്രമസ്ഥലമാക്കി നൽകണമെന്ന ആവശ്യം ശക്തമാകുന്നു. 3 വർഷത്തിലധികമായി ഉപയോഗശൂന്യമായി കിടക്കുകയാണ് കെട്ടിടം.
ആലപ്പുഴ മാന്നാർ തൃക്കുരട്ടി ക്ഷേത്രത്തിനു കിഴക്കുവശത്തുള്ള ധർമ്മശാസ്താ ക്ഷേത്രത്തിന് സമീപമാണ് ദേവസ്വം ബോർഡിന്റെ ഉടമസ്ഥതയിലുള്ള ഇരുനില കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. താഴെയും മുകളിലുമായി 36 മുറികളുള്ള ഈ കെട്ടിടം 3 വർഷത്തിലധികമായി ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. വർഷങ്ങളോളം പരുമല ദേവസ്വം ബോർഡ് പമ്പ കോളേജിന്റെ വനിതാ ഹോസ്റ്റലായിരുന്നു ഇത്. പിന്നീട് കോളേജ് വളപ്പിൽ തന്നെ വനിതാ ഹോസ്റ്റൽ ആരംഭിച്ചതോടെ ഈ ഹോസ്റ്റൽ പൂട്ടി. കെട്ടിടത്തിന്റെ പരിസരം കാടുകയറി നശിക്കാൻ തുടങ്ങിയതോടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഇവിടെ ശബരി ആശ്രമം തുടങ്ങുന്നതിനായി പ്രഖ്യാപനം നടത്തി. 25 ലക്ഷത്തോളം രൂപ മുടക്കി ഉപയോഗശൂന്യമായി കിടന്ന മുറികൾ മോടി പിടിപ്പിച്ച് ഉദ്ഘാടനവും നടത്തി. എന്നാൽ സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്ന് പദ്ധതി നടന്നില്ല. ഇവിടെ വീണ്ടും വനിതാ ഹോസ്റ്റൽ തുടങ്ങാനുള്ള നീക്കത്തിലാണ് ദേവസ്വം ബോർഡ്. എന്നാൽ ഒട്ടനവധി ശബരിമല തീർത്ഥാടകർ കടന്നുപോകുന്ന ഇവിടെ തീർത്ഥാടകർക്ക് വിശ്രമിക്കുന്നതിന് ആവശ്യമായ സൗകര്യം കെട്ടിടത്തിൽ ഒരുക്കി നൽകണമെന്നാണ് വിശ്വാസികൾ പറയുന്നത്.
ഒന്നുകിൽ ഈ ബിൽഡിങ് അവർ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ ശബരി ആശ്രമമായി എത്രയും വേഗം തുടങ്ങുക, അല്ലെങ്കിൽ ഇപ്പോൾ ശബരിമല സീസണാണ്, നാനാഭാഗത്തു നിന്നുള്ള അയ്യപ്പ ഭക്തന്മാർ ഇവിടെ എത്തുന്നതാണ്. തൃക്കുരട്ടി മഹാദേവ ക്ഷേത്ര ദർശനത്തിനും ധർമ്മശാസ്താ ക്ഷേത്ര ദർശനത്തിനും പാട്ടമ്പല ദേവി ക്ഷേത്ര ദർശനത്തിനുമൊക്കെയായി ഇവിടെ എത്തുന്നതാണ്. അപ്പോൾ അവർക്ക് പ്രയോജനപ്രദമാകുന്ന രീതിയിൽ ഇത് ഒരു ശബരിമല ഇടത്താവളമാക്കി ദേവസ്വം ബോർഡിന് പ്രവർത്തിപ്പിക്കാവുന്നതാണ്. അങ്ങനെ ഒന്ന് ചെയ്ത് ഈ ബിൽഡിങ് അല്ലെങ്കിൽ ഈ ഒരു കെട്ടിടം മറ്റ് ആൾക്കാർക്ക് അല്ലെങ്കിൽ അയ്യപ്പ ഭക്തന്മാർക്ക്, ഭക്തജനങ്ങൾക്ക് പ്രയോജനപ്രദമാക്കി തീർക്കണമെന്ന് ഉള്ള വിനീതമായ അഭ്യർത്ഥനയാണ് എനിക്ക് ദേവസ്വം ബോർഡിൻ്റെ അധികാരികളോടുള്ളത്.
ശബരിമല മണ്ഡല മകരവിളക്ക് കാലം ആരംഭിച്ചതോടെ ഇവിടെ നിന്ന് പമ്പയിലേക്ക് KSRTC bus സൗകര്യമുള്ളതിനാൽ പടിഞ്ഞാറൻ മേഖലയിലുള്ള സ്വാമിമാർ മാന്നാറിലെത്തി വിവിധ ക്ഷേത്രങ്ങൾ സന്ദർശിച്ചാണ് ശബരിമലയ്ക്ക് പോകുന്നത്. ഇവർക്ക് വിശ്രമിക്കുന്നതിനായി ഈ കെട്ടിടം വിട്ടു നൽകണമെന്നും തീർത്ഥാടനത്തിനു ശേഷം ഈ ബഹുനില കെട്ടിടം ഉപയോഗപ്രദമാക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്നുമാണ് പ്രദേശവാസികളുടെയും തൃക്കുരട്ടി ധർമ്മശാസ്താ ക്ഷേത്ര ഭാരവാഹികളുടെയും ആവശ്യം. Kerala Vision News, Alappuzha.
നോക്കാം സ്വർണം വെള്ളി നിരക്കുകൾ.